ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ പാക്ക് ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചു. ഞാൻ അതൊക്കെ കുളിക്കണേക്കെ മുൻപാണ് ഞാൻ പാക്ക് ഇട്ടത്. കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മുഖത്ത് പൗഡർ ഒന്നും ഇട്ടിട്ടില്ല, കാരണം ഞാൻ ഒരിടത്തേക്കും പോകണമൊന്നുമില്ല. പൊട്ട് തൊട്ടിട്ടുണ്ട്, ബാക്കി ഒന്നും ചെയ്തിട്ടില്ല. മുടി ഇങ്ങനെ അഴിച്ചിട്ടിട്ടുണ്ട്. ഈ പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലൻ പാക്കാണ് കേട്ടോ. കാരണം ഒരൊറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് നല്ല വ്യത്യാസം. കാരണം നല്ല ഒരുപാട് വെള്ള കളറ് നമുക്ക് വരും എന്നല്ല പറയുന്നത്, നല്ലൊരു സ്കിൻ നല്ല തിളങ്ങുന്ന സ്കിന്നായി മാറും. പിന്നെ അത് ഒറ്റ തവണ കൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാം. നിങ്ങളിത് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് നിങ്ങളൊരു വട്ടം ഇട്ട് നോക്കുക. ഇട്ടിട്ട് റിസൾട്ട് കിട്ടിയില്ല വെച്ചെങ്കിൽ നിങ്ങൾ ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് ഇതിന്റെ അടിയിൽ കമന്റ് ഇട്ടോളൂ കേട്ടോ. പക്ഷേ നിങ്ങൾ കറക്റ്റ് ഞാനിപ്പോൾ ഈ കാണിച്ചതിൽ പറയുന്ന പോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസ്, 2-3 ഇൻഗ്രീഡിയൻസ് ഉള്ളൂ, വീട്ടിലുള്ളത് തന്നെയാണ്. അത് കറക്റ്റായിട്ട് എടുത്തിട്ട് അതുപോലെ തന്നെ യൂസ് ചെയ്തിട്ട് കമന്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം നിങ്ങളൊരു 4-5 വട്ടം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സ്കിന്നായിട്ട് വരും. നല്ല ആ ചെറിയ ഞാനൊരു ഫേസ് മസാജ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ഇത് കണ്ടിട്ടുള്ളതാണ്. നല്ലൊരു കമന്റാണ് എനിക്ക് അതിന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ അത് ചെയ്യുമ്പോൾ ഒപ്പം നമ്മൾ ഈ ഒരു പാക്കും കൂടി ഇടുമ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു വരകളും ചുളിവുകളൊക്കെ പൂർണ്ണമായിട്ട് മാറിയിട്ട് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിൻ, അതായത് സ്കിന്നിന് നല്ല സ്കിൻ ടോൺ കൂടുതൽ നല്ല ടോണായിട്ട് വരിക നമുക്ക് വേണ്ടത്. അല്ലാണ്ട് നമുക്ക് പെയിന്റ് അടിച്ച പോലെ കുറെ വെളുപ്പല്ല വരേണ്ടത്. അപ്പൊ അത് വരാനായിട്ട് ഈ ഒരു പാക്കും കൂടി നിങ്ങൾ യൂസ് ചെയ്യണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ എല്ലാവരും കമന്റ് ആയിട്ടിടണം. കുറെ പേർക്ക് ഇത് ഷെയർ ചെയ്യണം കേട്ടോ. നമുക്ക് എങ്ങനെയാണ് വീഡിയോ അല്ല ഈ ഒരു പാക്ക് ഉണ്ടാക്കാന്നും എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്താ വെച്ചാൽ ആദ്യം വേണ്ടത് ഫസ്റ്റ് എഗ് വൈറ്റ് ആണ് കേട്ടോ. അതിൽ നോക്കിയാൽ അങ്ങനെ കാണുമെന്ന് അറിയില്ല. ഞാനൊരു എഗ്ഗ് പൊട്ടിച്ചിട്ട് അതിന്റെ വൈറ്റ് മാത്രം എടുത്തിട്ടുണ്ട്. അത് നിർബന്ധമാണ് കേട്ടോ. കാരണം നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവുക മാത്രമല്ല, നല്ല ഒരു ചെറിയ ചെറിയ വരകളും ചുളിവുകളൊക്കെ ഉണ്ടാവും ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ. അതൊക്കെ ഒന്ന് മാറാനും കൂടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഫേസ് മസാജ് ഞാൻ കാണിച്ചു തന്നു, അത് നല്ല എഫക്റ്റ് ആണ്. പക്ഷെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെയുള്ള ഒരു പാക്കും കൂടി കൊടുക്കണം. അത് എഗ്ഗിന്റെ വൈറ്റ് കൊണ്ടുള്ള പാക്കാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. സ്കിൻ ചുളിവ് മാറാനും സ്കിൻ ബ്രൈറ്റ് ആവാനും ഇത് നല്ലതാണ്. ഇപ്പൊ ഞാനിത് ചെയ്യാൻ കാരണം എന്താ വെച്ചാല് ഞാൻ 2-3 ദിവസം അടുപ്പിച്ച് തൃശ്ശൂർക്കൊക്കെ പോയി നല്ലോണം വെയിലുണ്ടായിരുന്നു. അപ്പൊ കൊണ്ട് നന്നായി കരിവാളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്കും കൂടി അത് യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഫസ്റ്റ് എഗ് വൈറ്റ്, പിന്നെ അതിലേക്കൊരു വലിയ ടീസ്പൂൺ ഉണ്ടായിട്ട് അര ടീസ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ള അരിപ്പൊടി എടുക്കുക കേട്ടോ. പിന്നെ ഒരു അതേപോലെ തന്നെ കടലമാവ് എടുക്കുക. പിന്നെ കടലമാവ് നമുക്ക് സ്കിന്ന് നല്ല ക്ലിയർ ആവാനായിട്ട് നല്ലതാണ് കേട്ടോ. കടലമാവ് ഇല്ലെങ്കിൽ ഇനി അരിപ്പൊടി മാത്രമായാലും കുഴപ്പമില്ല. ഇത് മിക്സ് ചെയ്യാം കേട്ടോ. അത് എഗ് വൈറ്റ് ആയ കാരണം മിക്സ് ആവാൻ ഇത്തിരി പാടുണ്ടായിരിക്കും. പക്ഷെ നമ്മളിത് ആദ്യം ഒന്ന് ടീസ്പൂൺ കൊണ്ട് ഇളക്കിയിട്ട് പിന്നെ നമ്മൾ കൈ കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല.
മുഖമൊക്കെ നന്നായിട്ട് കഴുകി വന്നിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നന്നായിട്ട് അത് മിക്സ് ആവാൻ ഇത്തിരി സമയം പിടിക്കും. അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക നിങ്ങൾ. ഞാനിതിലേക്ക് എങ്ങനെയാ വെച്ചാല് ഇതിൽ ശരിക്കും ഇത് മാത്രമേ ആവശ്യമുള്ളൂ. ഇതിലേക്ക് പിന്നെ വേണമെച്ചെങ്കിൽ തേൻ ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ തൈര് ചേർക്കാം. ഞാനിതിലേക്ക് ഇപ്പോൾ കുറച്ച് തൈര് ചേർക്കുന്നുണ്ട്. കാരണം സ്കിന്ന് നല്ല ഒന്ന് ഡ്രൈ ആവാതിരിക്കാനും പിന്നെ ഒരു നിറം കൂടുതൽ വെക്കാനും ഇത് നല്ലതാണ്. ഞാൻ ടീസ്പൂണ് താഴ്ത്തി വെച്ചിട്ട് കൈ കൊണ്ട് ശരിയാക്കണം കേട്ടോ. കൈ കൊണ്ട് ആക്കുമ്പോഴാണത് കറക്റ്റ് ആവുള്ളൂ. അതല്ലെങ്കിൽ അങ്ങനെ ഈ എഗ് വൈറ്റ് നമ്മൾ മറ്റുള്ള വാട്ടറിൽ ചെയ്യണ പോലെയല്ല, ഇത്തിരി ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുമല്ലോ, കൊഴുത്തിട്ടുള്ളതല്ലേ. ഇത് നല്ല എഫക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല മാറ്റം ഉണ്ടായിരിക്കും. നമ്മുടെ കരുവാളിച്ചിട്ടുള്ള ആ ടാൻ വന്നതൊക്കെ നന്നായി മാറും. പിന്നെ എന്ത് ചെയ്താലും നമുക്ക് എഫക്റ്റ് കിട്ടണം വെച്ചെങ്കിൽ സ്കിന്നിലുള്ള വരകളും ചെറിയ ചുളിവുകളൊക്കെ മാറി സ്കിൻ ടൈറ്റ് ആവുമ്പോഴാണ് നമ്മൾ ചെയ്തതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പൊ നമ്മൾ ഇടുന്ന പാക്ക് അതിനും കൂടി യൂസ് ചെയ്യണത്. ഇതിപ്പോ ഒരു ആഴ്ചയിൽ 2 തവണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ സ്കിൻ കളർ വെക്കാനും നല്ലതാണ്. പിന്നെ ചെറിയ ഇങ്ങനെ ചുളിവ് എന്ന് പറയുന്നത് ആദ്യം വരയിട്ട വരിക, ഒരു വര അവിടെ ഇങ്ങനെ കണ്ണിൻ്റെ ഇവിടെ ഈ വായയുടെ ഈ സൈഡിലൊക്കെ വരകൾ വരും, പിന്നെയാണ് അത് ചുളിവുകളിലേക്ക് പോവുക. അപ്പൊ നമ്മൾ ആഴ്ചയിലൊരു ഒന്നിടവിട്ട ആഴ്ചയിൽ 2 ദിവസം നല്ലവണ്ണം കൂടുതലുള്ളവര് ഒന്നിടവിട്ട ദിവസങ്ങൾ ചെയ്തുകൊണ്ട് നല്ലതാണ്. ഡെയിലി ചെയ്താലും ഇത് ദോഷമില്ല, നേരമുള്ളവർക്ക് ഡെയിലി ചെയ്യാം കേട്ടോ. ഏത് പാക്ക് ഇടുമ്പോഴും ഞാൻ കുറെ പാക്ക് പറയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ചെയ്യണോന്ന് ചോദിക്കണ്ട. നമ്മൾ ഒരു പാക്ക് തന്നെ ചെയ്യാന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു പാക്ക് ഒരു 4-5 വട്ടം ആഴ്ചയിൽ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ അതിന്റെ റിസൾട്ട് ശരിക്കും കിട്ടും. അത് കുറച്ച് നാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാക്ക് തന്നെ ജീവിതകാലം മുഴുവനല്ല, പിന്നെ വേറെ പാക്ക് ചെയ്യണം, അപ്പോഴാണ് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഒരു പാക്ക് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുമ്പോൾ അതിന്റെ എഫക്റ്റ് കുറഞ്ഞു വരും. കഴുത്തിലും ചെയ്തോളൂ കേട്ടോ. എൻ്റെ കഴുത്തൊക്കെ നല്ല ഡാർക്കായിട്ടായിരിക്കുന്നത്, അതുകൊണ്ട് കഴുത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ മുഖത്ത് നന്നായിട്ട് ഒരു ലെയർ മുഖത്ത് കഴുത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഒരു ലെയറും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ശരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുക കേട്ടോ. പിന്നെ നമ്മൾ ഇടണോടുകൂടി മസാജിങ്ങും ചെയ്തോളൂ. അപ്പോൾ ചുളിവുമ്പിലേക്കൊക്കെ അത് ചെന്നിട്ട് ഇപ്പൊ പിരികത്തുമ്മലായോണ്ടൊന്നും ഒരു ദോഷമില്ല കേട്ടോ. കാരണം ഈ അരിപ്പൊടി ആയാലും മുട്ടയുടെ വെള്ളയായാലും ഒക്കെ മുടി വളരാനായിട്ട് നല്ലത് തന്നെയാണ്.
ഇതിലിപ്പോ തൈരില്ലാത്തവർക്ക് തേൻ ചേർക്കാം. അതായത് നല്ല ഡ്രൈ ആവും ചിലപ്പോൾ. എന്താ വെച്ചാൽ കടലമാവും ഈ മുട്ടയുടെ വെള്ളമൊക്കെ ഡ്രൈ ആക്കണതാ. അപ്പോൾ ഇത്തിരി ഡ്രൈ സ്കിന്നുള്ളവര് ഇത് ചെയ്യുക. അതായത് തേൻ അല്ലെങ്കിൽ തൈര്, ഇത് രണ്ടും ഇല്ലെങ്കിൽ അലോവേര, അതും ഇല്ലെങ്കിൽ 2-3 തുള്ളി വെളിച്ചെണ്ണ ചേർത്താൽ മതി. ഇനി ഓയിലി സ്കിന്നുള്ളവർ ഇതൊന്നും ചേർക്കണ്ട, എഗ് വൈറ്റും അരിപ്പൊടിയും കടലമാവും മാത്രം മതി. ഇനി കടലമാവ് ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും മതി. പക്ഷെ എഗ് വൈറ്റ് ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ ഇത് ആഴ്ചയിൽ 2-3 വട്ടം ചെയ്താൽ ചുളിവ് വരുന്നത് ഒന്ന് സമയം ദീർഘിപ്പിച്ച് കിട്ടും കേട്ടോ നമുക്ക്. അത് ശരിക്കും ഒരു റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിത് ഒരു വട്ടം ഇട്ടു. ഇനി ഇത് ഡ്രൈ ആവുമ്പോൾ ഒരു വട്ടം കൂടി ഇടും. എന്നിട്ട് ഇനി കഴുകിയിട്ട് കാണിച്ചു തരുള്ളൂ കേട്ടോ. റിസൾട്ട് നിങ്ങൾക്ക് അറിയാം. നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്തു പോയാൽ അത്രയും ബെനിഫിറ്റാണ്. കാരണം നമ്മുടെ സ്കിന്ന് നമ്മളെ ആദ്യം നമ്മളെ കാണുക നമ്മുടെ മുഖം ഒക്കെ തന്നെയാണ്. അപ്പൊ അത് നന്നായിട്ടൊന്ന് വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. നമ്മളിതൊരു ആഴ്ചയിൽ അടുപ്പിച്ച് എല്ലാ ഒരു 7 ദിവസം അല്ലെങ്കിൽ 6 ദിവസം അടുപ്പിച്ച് ചെയ്തു വിചാരിക്കും. ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫേഷ്യൽ ചെയ്തതിനേക്കാൾ ഗുണമുണ്ടായിരിക്കും ഇത്. ഫേഷ്യൽ ചെയ്യാൻ പോയാൽ നല്ലൊരു ഫേഷ്യൽ ചെയ്യണമെങ്കിൽ ഒരു 1500-2000 രൂപ നമുക്ക് കൊടുക്കണം. കട്ടായി പോയി. അപ്പോൾ ഫേഷ്യൽ ചെയ്യണമെങ്കിൽ ഇത്ര രൂപ കൊടുത്തിട്ട് നമുക്ക് ഫേഷ്യൽ ചെയ്തിട്ട് തൃപ്തി കിട്ടുന്നേക്കാളും നമുക്കൊരു സന്തോഷം ഉണ്ടാവും നമ്മളിങ്ങനെ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുമ്പോൾ. മുഖം നല്ല മിനുസാവും, നല്ല കളറ് വരും. പിന്നെ സ്കിന്ന് ചുളിവുള്ളതൊക്കെ നിങ്ങൾ നോക്കി വെച്ചോ ചെയ്യണേക്കാൻ മുൻപ്. എവിടെയെങ്കിലൊക്കെ വരയും ചുളിവൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരാഴ്ച ചെയ്താൽ അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വരും, കിട്ടും, അത് കുറയും. അപ്പം നിങ്ങൾക്കത് ചെയ്യാൻ തന്നെ തോന്നും. ഞാനിതിപ്പോൾ ഒരു വട്ടം എല്ലായിടത്തും ആക്കി. ഇനി ഞാനൊരു വട്ടം കൂടി ഇത് കഴിഞ്ഞിട്ട് ചെയ്യും. ഇത് കളയില്ല, ഇതിൽ അത്യാവശ്യമുണ്ട്. അതൊക്കെ കഴുത്തിലും മുഖത്തന്നെ വീണ്ടും വീണ്ടും ചെയ്തിട്ടാണ് ഞാൻ ഈ കുളിക്കുക. എന്നിട്ട് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നന്നായിട്ട് ഉണങ്ങി സംസാരിക്കാൻ പോലും പറ്റണില്ല. കയ്യിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ പാക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം കേട്ടത്, കാരണം പാക്ക് ഇട്ടുകൊണ്ട് കാര്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതാണ്. ഇതെല്ലാവരും ശ്രദ്ധിച്ചോളൂ. അതായത് നമ്മൾ കൈ കൊണ്ട് വെള്ളത്തിലൊന്ന് കൈ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഒന്ന് പോവാനും കരിവാളിപ്പ് മാറാനും ആ റിങ്കിൾസ് ഒക്കെ ഒന്ന് മാറാനായിട്ട് നമ്മളിത് പാക്ക് വെറുതെ സ്കിന്നിൽ ഇട്ട് കൊടുത്തിട്ട് മാത്രം കാര്യമില്ല. അതിനൊരു മാറ്റം ചെറുതായിട്ട് സ്കിന്നിന് നല്ലൊരു പോളിഷിങ് ഇത് കിട്ടണം വെച്ചെങ്കിൽ മസാജ്, അതായത് ഇങ്ങനെ എല്ലായിടത്തും ഈ പാക്കുള്ള ഉള്ളിടത്തൊക്കെ ഒന്ന് അമർത്തി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ആടിയുടെ അവിടെ, പിന്നെ നെറ്റിമേ, കയറ്റിയിട്ട് രണ്ടരുത്തൊക്കെ നന്നായിട്ട് ഈ മൂക്ക് പാണ്ട ഇതൊക്കെ ഇങ്ങനെ ചെയ്താലാണ് ഇതിന്റെ ഈ പാക്ക് ഇട്ടതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ പാക്ക് ഇട്ടു അത് ഉണങ്ങി അത് കഴുകി കളഞ്ഞു ഒരു കാര്യം കിട്ടില്ല നിങ്ങൾക്ക്. അതിന്റെ പകുതി ഗുണം നമുക്ക് കിട്ടില്ല. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിന്റെ റിസൾട്ട് കിട്ടും. കഴുത്തിലൊക്കെ നന്നായിട്ട് കഴുത്തൊക്കെ നമുക്ക് വെയിൽ കൊണ്ടിട്ടും വീട്ടിൽ നിൽക്കണമെങ്കിൽ പോലും ഈ പ്രകാശത്തിന്റെ ഇതിൽ ടാന് വരും. നമ്മളത് അപ്പാപ്പ കളയണമെങ്കിൽ നല്ലതാണ്. നല്ല സ്കിൻ പോളിഷ് ചെയ്ത പോലെ. ഇതൊരു 1-2 മിനിറ്റ് നേരം ഇങ്ങനെ മസാജ് നല്ലപോലെ ഇങ്ങനെ റൗണ്ടിനെ നെറ്റിയിലും എല്ലായിടത്തും കണ്ണിന്റെ ചുറ്റും ഒക്കെ മസാജ് ചെയ്തിട്ട് നമ്മൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പാക്ക് പൂർണ്ണമാവും. എല്ലാവരും തുടർന്ന് കാണുക. ഇപ്പോൾ ഞാനിത് പരീക്ഷണം പോലെ ഈ കൈമിട്ടുണ്ടായിരുന്നു. ഈ കൈയും ഈ കൈയും നോക്കുമ്പോൾ ഉണ്ടായി ഈ കൈ കറുത്തിട്ട് തന്നെ ഇരിക്കണ. എന്റെ കൈ കറുപ്പ് കയ്യിൽ പെട്ടതാണ്. അതായത് നല്ല ഡാർക്കിൽ അങ്ങനെ പെട്ടെന്ന് ഡാർക്കാവും എന്റെ കൈ. പക്ഷെ ഈ കൈ നോക്കി, ഈ കൈ ഇട്ടിട്ടില്ല, ഈ കൈ ഇട്ടുണ്ടായിരുന്നു. ഇട്ടിട്ട് ഞാൻ കഴുകി കളഞ്ഞതാ. ഇതുമ്മ ഞാൻ ഇട്ടിട്ടില്ല. ഒറ്റ തവണ കൊണ്ട് തന്നെ ഇങ്ങനെ മാറ്റം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളും അത് ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി കളയാം കേട്ടോ. ഞാൻ ദേ ഇപ്പൊ മുഖമൊക്കെ കഴുകി തുടച്ച് നല്ല വൃത്തിയായിട്ട് വന്നു. എനിക്ക് ഇനി കുളിക്കണം, പക്ഷെ മുഖമൊന്ന് കഴുകി നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് വന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള, ഞാൻ ഇപ്പോൾ കുറേ പാക്കുകൾ പലപ്പോഴായിട്ട് ഞാൻ യൂസ് ചെയ്യാറൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഏജ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ സ്കിന്നെ നന്നായിട്ട് സൂക്ഷിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ പല പാക്കും ഇടയ്ക്കൊക്കെ ഉപയോഗിക്കും. അതിലെനിക്ക് ഞാനത് മുൻപ് ഒരു വട്ടം അത് ഉപയോഗിച്ചിട്ടുള്ളൂ, അന്ന് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് ഇപ്പം ഇട്ടത്. പക്ഷെ ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ ഒരു ഫീൽ ചെയ്തു എന്റെ സ്കിന്നാകെ ഡാമേജ് ആയ പോലെ. അപ്പം ഞാൻ ഇട്ടത് എനിക്ക് നല്ല റിസൾട്ട് ഒറ്റ തവണ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു വട്ടം കൊണ്ട് എനിക്ക് റിസൾട്ട് കിട്ടിച്ചു. ഞാൻ ഈ അടുപ്പിച്ചൊരു 5 ദിവസം 6 ദിവസം ഇടും. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ചുളിവുകളും ചെറിയ വരകളും പിന്നെ കുത്തുകളും ഇവിടെയുള്ള കരിവാളിപ്പൊക്കെ കറക്റ്റ് ഫുള്ളായിട്ട് മാറണം ചെയ്യും. അങ്ങനെ ചെയ്യണം. പക്ഷെ ഒറ്റ വട്ടം കൊണ്ട് റിസൾട്ട് കിട്ടും എന്നുള്ള എന്റെ തെളിവാണ് എന്റെ കയ്യ്. എനിക്ക് കയ്യ് ഭയങ്കര അതിശയം തോന്നി. കാരണം ഞാൻ അത് കഴിഞ്ഞിട്ട് കൈ കഴുകിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു. പക്ഷേ ഈ കയ്യിന് ചെറിയ കളർ വ്യത്യാസമുള്ളൂ. പക്ഷെ ഒറ്റ തവണയാണെന്ന് ആലോചിക്കണം. മുഖത്തിട്ട പോലെ തോനെ നേരം ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല, കുറച്ച് നേരം ഇട്ടിട്ട് കഴുകി കളഞ്ഞതാണ്. അപ്പൊ റിസൾട്ട് ഉണ്ടെന്നുള്ള കാര്യം ഷുവറാണ്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്യുന്നെ വേണം. ഇതൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു പാക്കാണ്. പിന്നെ കുറച്ച് പേർക്ക് എല്ലാവരും ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം. എല്ലാവരോടും നല്ലൊരു ബൈ.